ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നവ്യയും അബിയും ആദർശും നയനയും കൂടെ തർക്കിച്ചുകൊണ്ടിരിക്കുക. ചേച്ചി, ആ കുഞ്ഞു കൊച്ചിൻ്റെ ബർത്ത്ഡേ അല്ലേ, അതൊന്ന് കണ്ടേച്ച് പോയാൽ എന്താ കുഴപ്പം? എനിക്കത് കാണാൻ തീരെ താല്പര്യമില്ല നയനെ, നീ അത് ആഘോഷിച്ചോ, എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നീയും ആദർശേട്ടനും കൂടെ ചെയ്യുന്നത് വലിയ വലിയ ബുദ്ധിമോശമാണെന്ന് ഞാൻ പറയൂ. ഇവിടെ നടക്കുന്ന പേക്കൂത്തുകളൊക്കെ കാണാൻ എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനും അബിയും പോകുന്നത്. ആ പോകുന്നവർക്കൊക്കെ പോകാം, ഇവിടെ നിൽക്കാൻ ഞാൻ പറയില്ല, പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നയനയും കൊച്ചിനെയും കൂട്ടി അകത്തേക്ക് പോവുക. ഈ സമയം നവ്യയും അബിയും കൂടെ കാറിൽ കയറി അങ്ങ് പോവുകയാണ്. ഇതേ സമയം നമ്മുടെ നയനയെ കാണിക്കുന്നത് എന്തൊരു കഷ്ടമല്ല ആദർശേട്ടാ. ഏ എന്തിനാ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്? നവ്യയ്ക്ക് സത്യങ്ങളൊന്നും അറിയില്ല നയനെ, അതുകൊണ്ട് നവ്യയുടെ ഈ ദേഷ്യം നമ്മൾ കാര്യമായിട്ട് എടുക്കണ്ട. പക്ഷേ ദേ അബിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തം കൊച്ചാണെന്നറിയാം, എന്നിട്ട് പോലും അവൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്ന് ഓർക്കുമ്പോഴെൻ്റെ സങ്കടം. ഹ, നല്ല പിള്ള ചമയാൻ വേണ്ടി ഏതറ്റം വരെ പോകുന്ന ഒരുത്തൻ ആദർശേട്ടാ, അതുകൊണ്ട് അത് നമ്മൾ കാര്യമായിട്ട് എടുക്കണ്ട, വാ നമുക്കും പോവാം എന്നും പറഞ്ഞ് അവരും ബാ വീടിനകത്തേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യയും അബിയുമാണ്. അവർ ഓടി കാർ ഓടിച്ചുകൊണ്ടിരിക്കുക അബി. അപ്പോഴൊക്കെ അബി ആലോചിക്കുക, ആ ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്ന് വിചാരിച്ച് ഇവൾ ഇത്രയും പറയുന്നത്, ഇനി അത് എൻ്റെ കുഞ്ഞാണെന്നെങ്ങാനും അറിഞ്ഞാൽ തീർന്നു അതോടുകൂടെ എല്ലാം എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അബി നമുക്ക് എൻ്റെ വീട്ടിൽ പോകുന്നതിന് മുമ്പ് മറ്റൊരു സ്ഥലത്ത് പോകണം. എവിടേക്കാ നവ്യേ? അത് പിന്നെ അനഘ അനഘ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എന്നാലും അവളെ ഞാനൊന്നും കണ്ടിട്ടില്ല, എനിക്കൊന്ന് അവിടെ വരെ പോയി അവളെ ഒന്ന് കാണണം. അയ്യോ അത് വേണം നവ്യേ, വേണം വേണം ആദർശ് അബി, എനിക്ക് കണ്ടേ പറ്റൂ. കാരണം അവൾ തളർന്നു കിടക്കുമല്ലേ, അവളെ എന്തുകൊണ്ടാണ് ആദർശേട്ടൻ ഉപേക്ഷിച്ചതെന്ന് എനിക്കറിയണം. ഹാ എൻ്റെ നവ്യേ, അതിനവൾക്ക് മിണ്ടാട്ടമൊന്നുമില്ല, പിന്നെ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് എന്താ കാര്യം? ആ എന്തായാലും അവളെ ഞാനൊന്ന് കാണട്ടെ അബി, എനിക്ക് അവളെ കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട് എന്നും പറയാ. എന്തായാലും പോണോ പോണം, പോയി തന്നെ ആകണം എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം അഭി നേരെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോവുക. അവിടെ എത്തിയതും ആ ചേച്ചിയോട് പറയുക, അതെ ഞാൻ ദേ ഞാൻ ഇവളെയും കൂട്ടി വന്നത് എൻ്റെ ഭാര്യയും കുഞ്ഞുവാ. ആഹാ വാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് കു ആ കൊച്ചിനെ അവർ മേടിക്കുക. അപ്പോഴേക്കും നവ്യ ചെന്ന് അനഘയുടെ മുഖത്തേക്ക് നോക്കുക. കാണാൻ കുഴപ്പമൊന്നുമില്ലല്ലോടാ അഭി, നല്ല ഭംഗിയുണ്ട്, പിന്നെ എന്തിനാ ആദർശേട്ടനെ പോലുള്ള ഒരാൾ ഇവളെ ചതിച്ചത്? ഓ എൻ്റെ അനഘേ, അനഘയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാ ഇന്നിങ്ങ് പോന്നത്. ഇന്ന് അനഘയുടെ മോളുടെ പിറന്നാൾ ആഘോഷമാ. ആ നീയൊരു തെറ്റും ചെയ്തില്ല എന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും അതൊന്നും കണ്ടു നിൽക്കാനുള്ള അവധി എനിക്കില്ല, അതുകൊണ്ടാ ഞാനിങ്ങ് പോന്നത്. ആ പിന്നെ നിന്നെ കണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. എന്നാലും ആദർശേട്ടൻ വലിയൊരു തെറ്റാ ചെയ്തത്. നിന്നെ പ്രേമിച്ച് നിന്റെ വയറ്റിലൊരു കുഞ്ഞിനെ തന്നിട്ട് നിന്നെ ചതിച്ചു, എന്നിട്ട് അവസാനം ഇപ്പം ആ കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാലും അങ്ങനെ ചെയ്യുമ്പോഴും എൻ്റെ അനിയത്തിയുടെ ജീവിതമാണ് തകർന്നത്. എൻ്റെ അനിയത്തെ പോലുള്ള ഒരാളായതുകൊണ്ടാണ് അവളെല്ലാം സഹിക്കുന്നത്. വല്ലാത്തൊരു കഷ്ടമാണ് എൻ്റെ അനിയത്തിയുടെ കാര്യം. ഇപ്പോഴും നിന്റെ കുഞ്ഞിനെ സ്വന്തം മോളെ പോലെയാണ് അവൾ സ്നേഹിക്കുന്നത്. ആദർശേട്ടനെ ഇട്ടേച്ച് പോകാൻ മനസ്സില്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവളെല്ലാം സഹിക്കുന്നത്.
നാളെ അസുഖം ഭേദമായി നീ വന്നാലും ആദർശേട്ടൻ നിന്നെ ഏറ്റെടുക്കുമെന്നൊക്കെ സംശയമാണ്. പക്ഷെ എന്നാലും ഞാനൊരു കാര്യം പറയാം, സത്യത്തിൽ നിങ്ങളൊരുമിച്ചാണ് ജീവിക്കേണ്ടത്. എൻ്റെ അനിയത്തി പാവം, അവളുടെ പാട്ടിനവൾ വീട്ടിൽ പോയി നിന്നോട്ടെ. എന്നും വേദന തന്ന് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അതല്ലേ മോളെ എന്നൊക്കെ പറയാ. നിന്നോട് എനിക്കൊരു ദേഷ്യവുമില്ല, അല്ലെങ്കിൽ തന്നെ തളർന്നു കിടക്കുന്ന നിന്നോട് ദേഷ്യം കാണിച്ചിട്ട് എന്താ കാര്യം? ഒന്ന് ചിന്തിച്ചുകൂടായിരുന്നോ? ഏ ആദർശേട്ടൻ്റെ കല്യാണം കഴിയുന്നതിന് മുമ്പ് ഒരു വാക്ക് അനന്തപുരിയിൽ വന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിന്നെ നിന്നെ ആദർശേട്ടൻ കല്യാണം കഴിച്ചാനായിരുന്നു. മുത്തശ്ശൻ്റെ വാക്ക് ഒരിക്കലും തെറ്റാറില്ല. മുത്തശ്ശനൊരു കാര്യം പറഞ്ഞാൽ അത് നടക്കും അവിടെ. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നീ നീ ഒന്ന് രക്ഷപ്പെട്ടു പോയാനെ മോളെ. അഭി, എനിക്കൊരു സംശയം. എന്താ നവ്യേ, ഇനി അനഘയെ ഈ അവസ്ഥയിലാക്കിയത് ആദർശേട്ടനാണോ? അത് കേട്ടതും അഭി ഞെട്ടി. അതെന്താ നവ്യ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, സത്യങ്ങളൊന്നും പുറംലോകം അറിയാതിരിക്കാൻ വേണ്ടി ആദർശേട്ടൻ ഇങ്ങനെ ചെയ്താണോ? അതിനുശേഷം കുഞ്ഞിനെ ഏറ്റെടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇവളുടെ ബന്ധുക്കളുടെ ആൾക്കാരെ ബന്ധുക്കളൊക്കെ ആദർശേട്ടനെ വിമർശിക്കില്ലേ, അതുകൊണ്ട്. ആ എനിക്കറിയില്ല നവ്യേ എന്താ സംഭവം എന്നൊന്നും. പക്ഷേ ഇവൾക്ക് ഒരസുഖം ഉണ്ടായിരുന്നു എന്നാ ആദർശേട്ടനും മറ്റുള്ളവരൊക്കെ പറഞ്ഞത്. ഞാനൊന്ന് അന്വേഷിച്ചായിരുന്നു ഇവരെ കുറിച്ച്. അത് കേട്ടതും ആ എങ്ങനെ അസുഖം വരാതിരിക്കും, അതുപോലെയല്ലേ പ്രേമിച്ച് ചതിച്ചത്. പാവം ഈ കുട്ടിയുടെ അവസ്ഥ കാണുമ്പോൾ നല്ല സങ്കടമുണ്ട്. വിഷമിക്കണ്ട, നീ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിലാണ് ചന്തുമോളിന്ന് അനന്തപുരിയിൽ ജീവിക്കുന്നത്. എനിക്കത് കാണാനുള്ള പ്രാപ്തി ഇല്ലാത്തതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി പോന്നത്. എൻ്റെ കുഞ്ഞാ സത്യം പറഞ്ഞ അവിടുത്തെ അനന്തരാവകാശി. എന്നിട്ട് പോലും അതിനെ ഒരാളും സ്നേഹിക്കുന്നില്ല. എല്ലാവരും നിന്റെ മോളെ ഉള്ളം കൈ കൊണ്ട് നടക്കുക, പ്രത്യേകിച്ച് എൻ്റെ അനിയത്തിയും അവളുടെ ഭർത്താവും, അതായത് നിന്റെ കുഞ്ഞിൻ്റെ അച്ഛനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ അനഘയെ ചേർത്ത് പിടിക്കുക. ഈ സമയം നമ്മുടെ അബി അബിയോട് അല്ല അല്ല അബി, എന്നാൽ വല്ലാത്ത കഷ്ടമുണ്ട് പാവം കുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് നമ്മുടെ അബി അനഘയെ തുറിച്ചു നോക്കുക. എന്നാൽ നമുക്ക് പോകാം എന്നും പറയുക. അങ്ങനെ കുഞ്ഞിനെ കൊണ്ടുവന്നൊരു കൊടുക്കുകയാണ്. കൊടുത്തപ്പോൾ നവ്യ എന്നാൽ ശരി അനഘെ, ഞാൻ പോവുക. അനഘയ്ക്ക് സുഖമായ എല്ലാ സത്യങ്ങളും വന്ന് അനന്തപുരി അനന്തപുരിക്കാരോട് തുറന്നു പറ, അങ്ങനെയെങ്കിലും അനഘയ്ക്ക് അവിടെ ജീവിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യയും കുഞ്ഞും അങ്ങോട്ട് പോവുക. മുമ്പിൽ പോകുന്ന സമയത്ത് അബി അനഘയെ ഒന്ന് തിരിഞ്ഞു നോക്കുക. എന്നിട്ട് തുറച്ചു നോക്കുക. എൻ്റെ കുടുംബജീവിതം തകർക്കാൻ വന്നാ നിന്നെ ഞാൻ ശരിയാക്കും, നീ ഒറ്റൊരുത്തി കാരണം എല്ലാം സംഭവിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അബി ഇങ്ങനെ തുറിച്ചു നോക്കുന്ന ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയ നവ്യയും അബിയും കൂടെ അവരുടെ വീട്ടിലെത്തി. കനകയാണെങ്കിൽ കൊച്ചിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ അനന്തപത്മനാഭ അമ്മമ്മയുടെ പൊന്നേ എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് എടുക്കുക. ഈ സമയമാണെങ്കിൽ മോനെന്താ നിൽക്കുന്നേ, ഇരിക്കും മോനെ എന്നും പറഞ്ഞ് അബിയോട് ഭയങ്കര സ്നേഹമാണ് കനകയ്ക്ക്. അപ്പോൾ അബി അവിടെ ഇരിക്കുകയാണ്. ഈ സമയം അമ്മേ ഞാനിപ്പോൾ വരുന്ന വഴി ഒരാളെ കണ്ടിട്ടാ വരുന്നേ. ആരെയാ മോളെ? വേറെ ആരെ? അനഘയെ. അതായത് ഇപ്പൊ ചന്തുമോളെന്നും പറഞ്ഞ് നയനെ തലേ കയറ്റി വെച്ച് കിടക്കുന്നൊരു കൊച്ചുണ്ടല്ലോ, അതിൻ്റെ അമ്മയെ. അത് കേട്ടതും ആ എന്തിനാ മോളെ അവളെയൊക്കെ പോയി കാണുന്നേ, എൻ്റെ മോളുടെ ജീവിതം തൊലച്ചവളാ. അങ്ങനെയുള്ളപ്പോൾ അവളെ പോയി കാണേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എൻ്റെ അമ്മയെ. ആ പെൺകുട്ടി എന്ത് പഴിച്ചു? ആദർശേട്ടനല്ലേ സത്യത്തിൽ അവളെ ചതിച്ചത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവൾക്ക് രോഗം ബാധിച്ചത്. ആദർശേട്ടൻ കാരണം ആ പെൺകുട്ടി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
അതുകൊണ്ട് അമ്മേ ഞാൻ പറയുന്നതൊന്ന് ആലോചിച്ച് നോക്ക്. എന്തായാലും ആദർശേട്ടൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നമ്മേ. പാവം പെൺകുട്ടിയാ, നല്ല സുന്ദരിയുമാണ്. എന്നിട്ട് അതിനെ ചതിക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? ആ ആദർശിന്റെ കാര്യമൊന്നും എന്നോട് പറയണ്ട മോളെ. ആ ഇന്ന് അവിടെ ഭയങ്കര ആഘോഷം നടക്കുക. അവിടെ വീട് മുഴുവൻ അലങ്കരിച്ചത് നയനയാ. അത് കേട്ടത് ഓ അതൊക്കെ ഞാൻ അറിഞ്ഞു, കാണുകയും ചെയ്തതാ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല മോളെ. രണ്ടെണ്ണവും അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അല്ല മൂന്നെണ്ണവും അമ്പലത്തിൽ വെച്ച് ഞാൻ കണ്ടായിരുന്നു. പിന്നെ എന്തു പറയാനാ, എനിക്കത് നോക്കി നിൽക്കാനല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകയും ദേഷ്യപ്പെടുക. എന്നാലും നയനയ്ക്ക് ഇത് എന്താ അമ്മ പറ്റിയത്? അവളൊരു പാവമായതുകൊണ്ടാ ആദർശിൻ്റെ കൂടെ പിടിച്ചു നിൽക്കുന്നത്. വേറെ ഏതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിൽ ഇന്ന് ആദർശിന് ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നാനായിരുന്നു. അത് ശരിയാ, അത് ഞാനും ആലോചിച്ചായിരുന്നു. ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ ഇവനെ ഉടനെ ജയിലിലാക്കിയാനെ. അപ്പൊ അഭി ഇങ്ങനെ ആലോചിക്കുക, ഈശ്വരാ ഇതെൻ്റെ കുഞ്ഞാ അതെൻ്റെ കുഞ്ഞാണെന്നെങ്ങാനും അറിഞ്ഞ് തീർന്നു അതോടുകൂടെ എല്ലാം. അപ്പോഴാണ് നമ്മുടെ കനക, മോനെ കുടിക്കാൻ എന്ത് വേണം? ഏയ് ഒന്നും വേണ്ടമ്മേ, ഇവിടെ ഇരിക്കാനല്ലേ വന്നത്. എന്തായാലും കുഞ്ഞിന് ഇവിടെ വരുമ്പോഴാ അമ്മേ ഒന്ന് എടുക്കാനും താലോലിക്കാനും ആള്. അവിടെ ആരുമില്ല, എല്ലാവരും ആ അനാഥ പെൺകുട്ടിയുടെ പിന്നാലെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുക. ഈ സമയം കനക, ആ എൻ്റെ മോളുടെ ജീവിതം ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം. എന്നാലും അവളുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ ഈശ്വരാന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ല വേദനയുണ്ട് നവ്യേ. എന്ത് ചെയ്യാനാ, എൻ്റെ മോളുടെ അവസ്ഥ അത് ആരോട് പറഞ്ഞാലും ആർക്കും മനസ്സിലാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന കൊച്ചിനെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആദർശ വരിക. എങ്ങനെയുണ്ട് ആദർശേട്ടാ മോളെ ഏഞ്ചൽ വേഷത്തില്? ഉം സുന്ദരിയായിട്ടുണ്ട്. അതെ, കേക്ക് മുറിക്കുമ്പോ മോള് സന്തോഷമായിട്ട് നിൽക്കണം കേട്ടോ ആദർശേട്ടാ. ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചതിന് ശേഷം കുറെ ഫോട്ടോസുകൾ എടുത്ത് അനഘയ്ക്ക് അയച്ചു കൊടുക്കണം. അത് ഉറപ്പായിട്ടും വേണം നയനെ. ഈ ഫോട്ടോസെങ്കിലും കണ്ട് ആ പാവം ഒന്ന് സന്തോഷിക്കട്ടെ. അത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. ആ എന്തായാലും ആ ഫോട്ടോസുകളൊക്കെ എടുത്ത് അനഘയ്ക്ക് അയച്ചു കൊടുക്കുക. അവളുടെ കൊച്ച് സന്തോഷമായിട്ട് നിൽക്കുന്നെന്ന് അവളറിയട്ടെ എന്നൊക്കെ പറയാ. എന്നാലേ നമുക്കൊരു സെൽഫി എടുക്കാം. ആ നിക്ക് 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 ഞാനും കൂടി ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഓടി വരിക. സെൽഫിയുടെ ഇടയിൽ നിന്ന് എല്ലാവരും മൂന്നാല് പേരും കൂടെ സെൽഫി എടുക്കുക. അതിനുശേഷം ദേവയാനി, ആ മോളു നമുക്കിനി താഴേക്ക് പോവാം. അതെ നമുക്ക് താഴേക്ക് പോയിട്ട് അടിപൊളിയായിട്ട് കേക്കൊക്കെ നോക്കി നിൽക്കാം. അപ്പോഴേക്കും നയനാമ്മയും അച്ഛനും വരും വാ എന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോളെയും കൂട്ടി അങ്ങ് പോവുക. അമ്മ പാവം, എന്തൊക്കെ കാര്യങ്ങളാ ഈ വീട്ടിൽ നടക്കുന്നല്ല ആദർശേട്ടാ, എന്ത് ചെയ്യാനാ നയനെ, നമ്മളെല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഹോ എന്നാലും അബിയുടെ ഒരു കാര്യം, സ്വന്തം കുഞ്ഞിൻ്റെ ബർത്ത്ഡേയാ, എന്നിട്ട് പോലും അതൊന്നും മൈൻഡ് പോലും ചെയ്യാതെ അവന് നവ്യയോടൊപ്പം പോയത്. നവ്യ പോയതിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അബി അവനെല്ലാം അറിയാം, ഒന്നും അറിയാതിരിക്കുന്നൊന്നുമില്ല. എന്നിട്ട് പോലും അവൻ ചെയ്യുന്ന ഈ ക്രൂരത അത് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടോ നയനെ?
എങ്ങനെ ക്ഷമിക്കാൻ ആദർശേട്ടാ, അവനെ പോലൊരു ലോക ക്രിമിനൽ ഈ ലോകത്ത് വേറെ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വേണുവിനെയും പിന്നെ രേവതിയെയും അനാമികയുമാണ്. ഹാ, അവിടെ ആഘോഷം നടക്കുക, പിറന്നാൾ ആഘോഷം. പിന്നെ ഞാനെന്തിനാ അവിടെ നിൽക്കുന്നത്? എവിടെന്നോ വലിഞ്ഞു കയറി വന്ന ഒരുത്തിയുടെ പിറന്നാൾ അവിടെ നടക്കുന്നത്, ലോകത്തെവിടെയോ ഇല്ലാത്ത പിറന്നാൾ. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീട്ടിൽ നിൽക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ അഭിയേട്ടനും നവ്യേച്ചിയും അവിടെ നിന്ന് പോവുകയും ചെയ്തു. അത് കേട്ടതും അതെന്തായാലും നന്നായി മോളെ, നീ അവിടെ നിൽക്കാതിരിക്കുന്ന നല്ലത്. നീ അവിടെ നിന്ന് കഴിഞ്ഞാലേ ചിലപ്പോൾ അത് അവർക്ക് ഒരുപാട് ഒന്നും കൂടി ഇട്ട് ഇതാകും. അതുകൊണ്ട് മോളിങ്ങും ആ ഒരു കൊച്ചു കാരണം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരണം. അതെന്തായാലും നടക്കും. പിന്നെ അഭിയേട്ടൻ്റെ കാര്യം കഷ്ടം, പാവം അഭിയേട്ടൻ്റെ കുഞ്ഞിനെ ആരും എടുക്കുന്നില്ല. സത്യം പറയാലോ, ആ കുടുംബത്തിന്റെ അവകാശി അഭിയേട്ടൻ്റെ കുഞ്ഞാ. എന്നിട്ട് പോലും ആർക്കും ആ കുഞ്ഞിനെ വേണ്ട. ആ വേറൊരുത്തിയുണ്ട്, ഒരു കുഞ്ഞിനെ പോലും പ്രസവിക്കാൻ അവൾക്ക് താല്പര്യമില്ല. എന്നിട്ട് ആരുടെയോ കുഞ്ഞിനെ സ്വന്തം മോളാന്നും പറഞ്ഞ് നോക്കി നടത്തി വളർത്തിക്കൊണ്ട് വരുക. അത് കേട്ടതും അതൊന്നും നമ്മുടെ കാര്യമല്ലല്ലോ മോളെ, നമ്മളതൊന്നും നോക്കി നടക്കുകയും വേണ്ട. എന്തായാലും മോളെത്രയും പെട്ടെന്ന് അനിയെ കയ്യിലെടുക്കാൻ നോക്ക്. ഓ, എന്നെ കൊണ്ടൊന്നും അതിന് കഴിയില്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് നമ്മുടെ രേവതിയോട് വേണു ചോദിക്കുക, അല്ല രേവതി, നമുക്ക് അവിടേക്ക് പോകാനുള്ള സമയമായോ? ഏയ് വേണ്ട വേണു കേട്ടാ, അവിടെ പോയി കഴിഞ്ഞാൽ വയറ് കേടായേ തിരിച്ചു വരൂ. ഓ അതും ശരിയാ, അതുകൊണ്ട് പോകാനും തോന്നണില്ല എന്നും പറഞ്ഞുകൊണ്ട് വേണു അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. അനന്തപുരിയിൽ വലിയ കേക്കൊക്കെ എടുത്തു വെച്ചിട്ട് അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക ഹാളില് നമ്മുടെ ജാനകിയും ജലജയും. അപ്പോ ജലജ കേക്കിലിട്ട് തന്നെ തുറിച്ചു നോക്കുക. ഈ സമയം ജാനകിയും എന്തൊരു വലിയ കേക്കാ, എവിടെന്നോ വലിഞ്ഞു കയറി വന്ന ഒരുത്തിക്ക് വേണ്ടി ഇത്രയും വലിയ കേക്കൊക്കെ മേടിക്കണുണ്ടാ മേടിക്കണമെന്നുണ്ടായിരുന്നോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും നമ്മുടെ ജയനും അജയനും കൂടെ വരിക. എന്നാലും ചേട്ടാ ഇത് ശരിയായില്ല, ഇതെന്താ ഇത്? ഹോ, ഇതൊക്കെ കുറച്ച് ഓവറല്ലേ? എന്താ എന്തോവറാന്ന് നീ പറയുന്നത് ജലജെ? അല്ല, ഈ പനപണ്ണാരം പോലെ ഇരിക്കുന്ന ഈ കേക്ക് എന്തിനാ ആ കൊച്ചിന്? ഒരു ചെറിയ കേക്ക് പോരായിരുന്നില്ലേ? ഏ എന്തിനു വേണ്ടിയാ ഇത്രയും വലിയ കേക്കൊക്കെ മേടിച്ച് കാശ് കളഞ്ഞത്? അതും എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്ന ഒരെണ്ണത്തിന് വേണ്ടി എന്നൊക്കെ പറയുക. അത് കേട്ടതും ദേ ജലജെ, ഒരു കാര്യം ഞാൻ പറയാം, അവര് ആ കൊച്ച് വലിഞ്ഞു കയറി വന്നൊന്നല്ല, അതിനെ നല്ല അന്തസ്സായിട്ട് മുത്തശ്ശൻ കൂട്ടിക്കൊണ്ട് വന്നതാ, നിന്നെ കൂട്ടിക്കൊണ്ട് വന്ന പോലെ. നീ ആ കുട്ടിയെ പറയുമ്പോൾ നിന്റെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്ക്. ഏ അത് മനസ്സിലാക്കിയിട്ട് നീ പറഞ്ഞാൽ മതി, മനസ്സിലായല്ലോ? അല്ല, എൻ്റെ മോനും മരുമോളും ഇവിടെ ഇല്ല, അങ്ങനെയുള്ളപ്പോൾ ഈ പിറന്നാളാഘോഷം വേണോ? അവർ ദേഷ്യപ്പെട്ട് പോയതല്ലേ? അതെ, അത് ശരിയാ, എൻ്റെ മരുമോളും ഈ വീട്ടിലില്ല. ഹ, അതിപ്പോൾ പുതിയതായിട്ട് നടക്കുന്നൊന്നും അല്ലല്ലോ. ഈ വീട്ടിൽ ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാ വേഗം തുണിയെടുത്ത് അവളൊരൊറ്റ പോക്കല്ലേ എന്നും അജയൻ അത് കേട്ടത് ഓ പോകുന്നവർ പോട്ടാച്ചാ, ഇനി അവരെ ഒന്നും അവളെ ഒന്നും പോയി വിളിക്കാൻ നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് വരിക. അനി അത് കേട്ടതും ജാനകി സ്വന്തം ഭാര്യയെ വിളിക്കാൻ അവന് താല്പര്യമില്ല, വേറെ ആരെങ്കിലേക്ക് വിളിക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ അവനിപ്പോ പരക്കം പാഞ്ഞോടും. അതെ, അവളോട് എനിക്ക് തീരെ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിനക്ക് നാണമുണ്ടോടാ എന്നൊക്കെ പറയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും വരിക. ആഹാ, കേക്കൊക്കെ എടുത്ത് വെച്ചല്ലോ, കൊള്ളാലോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഹോ, എന്നാലും വെച്ചാ ആ വലിഞ്ഞു കയറി വന്നവൾക്ക് വേണ്ടി എന്തിനാ ഇത്രയും വലിയ കേക്ക്? അത് കേട്ടതും നമ്മുടെ മുത്തശ്ശി, ദേ ജലജെ, നീ നിന്റെ വായടക്കേ, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണ്ട, മനസ്സിലായല്ലോ എന്നും പറയാം. അപ്പോഴേക്കും ദേവയാനിയും കൊച്ചും കൂടെ വരിക. ആഹാ, മോൾക്ക് വേണ്ടി നല്ല വലിയ കേക്കാണല്ലോ മേടിച്ചിരിക്കുന്നേ എന്നും മുത്തശ്ശൻ കൊച്ചിനോട് ചോദിക്കുമ്പോൾ, ഹാ, ഇവൾക്ക് ലോട്ടറി അല്ലേ അടിച്ചിരിക്കുന്ന, ലോട്ടറി എന്നും ജലജ. അത് കേട്ടതും, ദേ ജലജ, നീ കൂടുതലൊന്നും പറയണ്ട, നിന്നോട് മിണ്ടായിരിക്കാനല്ലേ പറഞ്ഞത്. എന്താ ഏട്ടത്തി ഇത്, സ്വന്തം മോൻ തെറ്റ് ചെയ്താ അതൊക്കെ ഇങ്ങനെ മറച്ചു വയ്ക്കാതെ നിൽക്കുവാണോ? ആ ഷോ, ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനും, അതേ നീ മറ്റുള്ള ആ കൊച്ചിനെ കുറ്റം പറയുമ്പോൾ നിന്റെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്ക്, നിന്നെയും ഞങ്ങൾ ഇങ്ങനെ തന്നെയാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പൊ ജലജ വായടച്ചു. ഈ സമയമാണെങ്കിൽ ദേവയാനിയോട് ജലജ ചോദിക്കുക, അല്ലേ ചേച്ചി, അല്ലേ ഏട്ടത്തി, ഏട്ടത്തിയുടെ ആഗ്രഹം എന്തായാലും നടന്നില്ല. ഏട്ടത്തി, ഒരു കാര്യം ഞാൻ പറയാം, ഏട്ടത്തിയുടെ മോൻ ചെയ്തത് ശരിയായില്ല. ആ, എൻ്റെ മോനെ നീ കുറ്റപ്പെടുത്തണ്ട, മര്യാദയ്ക്ക് കേക്ക് തന്നിട്ട് പോകാൻ നോക്ക്. അപ്പോഴേക്കും നയനെ ആദർശം കൂടെ വരിക. ആ, എന്നാ പിന്നെ നമുക്ക് കേക്ക് മുറിക്കാം. ആ അതെ, അച്ഛനും മുത്തശ്ശിയും കൂടെ പിടിച്ചാൽ മതി എന്നും ദേവയാനി. അത് കേട്ടതും, അത് വേണ്ട മോനെ, മുത്തശ്ശ മുത്തശ്ശി അത് ഞങ്ങളുടെ തീരുമാനം, നിങ്ങൾ കേക്ക് മുറിപ്പിച്ചാൽ മതി. വേണ്ട, നിങ്ങൾ അച്ഛനും അമ്മയല്ലേ, നിങ്ങൾ ചെയ്താൽ മതി. ആ, എന്നാ പിന്നെ ഞാനും മോ നയനാമ്മയും കൂടെ ചെയ്യാം. അതെ, നിങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്തോ, പക്ഷെ എന്നും നിനക്ക് കുഞ്ഞിൻ്റെ അമ്മയാണെന്നൊന്നും അവകാശപ്പെടാൻ പറ്റില്ല എന്നും ജാനകി. ജാനകി അടച്ചോ നീ വായ, ഇല്ലെങ്കിൽ നിന്റെ കരണടിച്ച് ഞാൻ തകർക്കും. ദേ ഈ കുടുംബത്തിൽ ആർക്കും പെണ്ണുങ്ങളെ തല്ലി ശീലമില്ല, അത് നീയായിട്ട് മാറ്റരുത്, മനസ്സിലായല്ലോ? വിട്ട് കളയടാ മോനെ, ബുദ്ധിയില്ലാത്തവരെന്തും പറയും എന്നും പറഞ്ഞുകൊണ്ട് അവർ കേക്ക് മുറിക്കുക. ഈ സമയം അത് ഭയങ്കര സന്തോഷമായിട്ട് നിന്ന് എല്ലാവരും കാണുവാണ്. അപ്പൊ ഫോട്ടോ എടുത്ത് നമ്മുടെ ജലജ ഇതെല്ലാം ഇവളുടെ ചേച്ചി കഴിച്ചു കൊടുക്കണം, എന്നിട്ട് അവളെ എരിപിരി കയറ്റണം എന്നും ആലോചിച്ചുകൊണ്ട് ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ ചന്തമോൾക്ക് കേക്ക് വെച്ച് കൊടുക്കുന്നൊക്കെ ആയിട്ട് ഭയങ്കര സന്തോഷത്തോടെ എല്ലാവരും ഇങ്ങനെ നിൽക്കുവാണ്. ഇതേ സമയം എല്ലാവരും അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അവിടെ രണ്ടുപേരുടെ മുഖം മാത്രം ബലൂൺ വീർത്ത പോലെ വീർത്തിരിക്കുക. അതായത് ജലജയുടെയും ജാനകിയുടെയും. എന്നാ ഒരു എല്ലാവരും ഒരുമിച്ച് തന്നെ ഒരു ഫോട്ടോയും കൂടെ എടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അത് കേട്ടതും എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ നിൽക്കുക. ആ ഫോട്ടോ എടുത്തുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എല്ലാവർക്കും ഒരു അത്യുഗ്രൻ വിശേഷത്തിൽ അടിപൊളി അവ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാം. അടുത്ത ആഴ്ചയിലെ വിശേഷം ആരും മിസ് ചെയ്യാതെ തന്നെ കാണണം. എല്ലാവർക്കും അടിപൊളി വിശേഷവുമായിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും. ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.